എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 43. ശങ്കരി ശ്രീകരി സ്വാധി ശരശ്ചന്ദ്രനിഭാനന ശാദോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന. ഒന്നാമത്തെ നാമം ശാങ്കരി. ശം എന്നാൽ ആനന്ദം. ആനന്ദജനകമായതേതും പ്രദാനം ചെയ്യുന്നവളാണ് ശങ്കരി എന്ന് അർത്ഥം. ശം കരോതി ഇതി ശീല യസ്യ സ ശാങ്കരി. ശങ്കരന്റെ പത്നിയും ശാങ്കരി എന്ന് തന്നെ. സൃഷ്ടിസ്ഥിതി സംഹാരവേളകളിൽ സ്ത്രീത്വ രൂപം അവലംബിച്ച് ശംഭുവിനോടൊത്ത് വർത്തിക്കുന്നു എന്നതിനാൽ ശാങ്കരി. ശാങ്കരി, രുദ്രാണി എന്നീ നാമങ്ങൾ ദേവിക്ക് പ്രസിദ്ധമായത് എന്ന് കാളികാപുരാണത്തിൽ പറയുന്നുണ്ട്. അടുത്ത നാമം ശ്രീകരി. ശ്രീയെ അഥവാ ഐശ്വര്യത്തെ സമൃദ്ധിയായി കൊടുക്കുന്നവൾ. ശ്രീകരൻ എന്നാൽ വിഷ്ണു. ശ്രീകരന്റെ സഹോദരി എന്ന അർത്ഥത്തിലും ശ്രീകരി എന്ന് വിളിക്കുന്നു. അടുത്ത നാമം സ്വാധി എന്നാൽ പതിവ്രത എന്നർത്ഥം. ദേവിയെ അറിഞ്ഞ ഒരാൾ മഹാദേവൻ മാത്രമാണ്. അത്രമാത്രം നിഗൂഢമാണ് ദേവിയുടെ തത്വം എന്ന് സാരം. ബ്രഹ്മാവിന്റെ പത്നി സരസ്വതി ബുധജനങ്ങൾക്കെല്ലാം വശങ്കതയാണ്. വിഷ്ണുപത്നിയായ ലക്ഷ്മി നിത്യചഞ്ചലയും സകലർക്കും സ്വാധീനയുമാകും. എന്നാൽ മഹേശ്വര പത്നിയായ ദേവി മറ്റാർക്കും അധീനയാകുന്നില്ല. പതിവ്രതാരത്നമെന്നതുപോലെ സർവതന്ത്ര സ്വതന്ത്രയുമാണ് ആ പരാശക്തി. സാധാരണക്കാർക്ക് ശ്രമമുണ്ടെങ്കിൽ ആർജിക്കാവുന്നതാണ് വിദ്യയും ധനവും. എന്നാൽ ആത്മസാക്ഷാത്കാരം നേടുക എന്നത് വളരെ ശ്രമകരമായ കാര്യം തന്നെയാണ്. മൂന്നാമത്തെ നാമം ശരശ്ചന്ദ്ര നിഭാനന. ശരത്കാലത്തെ നിർമ്മലാകാശത്തു പ്രകാശിക്കുന്ന പൂർണ്ണചന്ദ്രനെ പോലെ വിളങ്ങുന്ന ആനനത്തോടു കൂടിയവൾ, അതായത് മുഖത്തോടു കൂടിയവൾ. നിഭം എന്നാൽ തുല്യം, ആനനം മുഖം. അടുത്ത നാമം ശാദോദരി. ശാദ പ്ലസ് ഉദരി. ശാദം എന്നാൽ കൃശം, ഉദരം എന്നാൽ വയറ്. ഒതുങ്ങിയ അരക്കെട്ടോടു കൂടിയവൾ എന്നർത്ഥം. ശാദോദരങ്ങൾക്ക് ഗുഹകൾ എന്നർത്ഥം കൂടിയുണ്ട്. ശാദോദരങ്ങളോട് കൂടിയതാണ് ഹിമവാൻ. അപ്പോൾ ശാദോദരി എന്നാൽ ഹിമവാന്റെ പുത്രി എന്ന് മറ്റൊരർത്ഥം. അടുത്ത നാമം ശാന്തിമതി. ശാന്തിയോട് കൂടിയവൾ. ഭക്തന്മാരുടെ ഏത് അപരാധത്തെയും ശാന്തമായി ദയാവായ്പോടെ ക്ഷമിക്കുന്നവളാണ് ദേവി. ലോക നന്മയാണ് ആത്യന്തികമായ ലക്ഷ്യം. അടുത്ത നാമം നിരാധാര. ആധാരമില്ലാത്തവൾ. ദേവി തന്നെയാണ് സകലത്തിനും ആധാരം. ആ നിലയ്ക്ക് ദേവിക്ക് മറ്റൊരു ആധാരം ആവശ്യമില്ല എന്ന് സാരം. അടുത്ത നാമം നിരഞ്ജന. ഒന്നിലും ഒട്ടിപ്പിടിക്കാതെ നിസ്സംഗയായി നിൽക്കുന്നവൾ, അതായത് കളങ്കമില്ലാത്തവൾ എന്നർത്ഥം. ഭാവാഭാവേ പദാർത്ഥാനാം ഹർഷാമർഷവികാരത മലിനാവാസനാനാമ സംഘശബ്ദേന കഥ്യത്തെ എന്ന് യോഗവാസിഷ്ഠത്തിൽ പറയുന്നു. ഒരു വസ്തുവിന്റെ ലാഭത്തിലുള്ള സന്തോഷവും നഷ്ടത്തിലുള്ള അമർഷവും പ്രദാനം ചെയ്യുന്ന മനസ്സിന്റെ മലിനവാസനയാണ് സംഘം. അത്തരം യാതൊരു സംഘവും ബാധിക്കാത്ത ശുദ്ധ ചൈതന്യ സ്വരൂപിയാണ് ദേവി എന്നർത്ഥം. നാമങ്ങൾ.